സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ദേവമേളയുടെ മേളപരമ്പരയ്ക്ക് ബുധനാഴ്ച ആദ്യ കോലുയരും. ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി വേലയുടെ ഭാഗമായി രാത്രി 10-ന് പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന പഞ്ചാരി മേളമാണ് മേളപ്പുഴയിലേക്കുള്ള ആദ്യ കൈവഴിയാവുക. ദേവമേള എന്നറിയപ്പെടുന്ന പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഒരുക്കങ്ങൾ 24 പങ്കാളി ക്ഷേത്രങ്ങളിലും പൂർത്തിയായി.
ആതിഥേയരായ ആറാട്ടുപുഴയിൽ നെയ് സമർപ്പണം തുടങ്ങി. തേവർക്കുള്ള രണ്ട് പന്തലുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ക്ഷേത്രത്തിൽ പൂരങ്ങൾക്കുള്ള ചമയങ്ങളുടെ നിർമ്മാണവും മിനുക്കലും നടക്കുന്നുണ്ട്. പെരുവനം പൂരം മാർച്ച് 20-നും ആറാട്ടുപുഴ പൂരം 23-നുമാണ്. അത്തം കൊടിക്കുത്ത് വരെ ഒരു മാസം നീളുന്ന ചടങ്ങിലെ കൊടിമരം നാട്ടലും കൊടിയേറ്റവും ചേർപ്പ്, തിരുവുള്ളക്കാവ് ക്ഷേത്രങ്ങളിൽ നടന്നു. ബുധനാഴ്ച നടക്കുന്ന ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി വേല ആഘോഷത്തിലെ ഭക്തിയും പൊലിമയുള്ള ചടങ്ങാണ്. മാർച്ച് 15-ന് കടലാശ്ശേരി ക്ഷേത്രത്തിലെ കാർത്തിക പുറപ്പാട്, 16-ന് ഊരകം ക്ഷേത്രത്തിലെ രോഹിണി വിളക്ക്, 17-ന് വിവിധ ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റവും മകീരം പുറപ്പാടും, 19-ന് പുലർച്ചെ ആറാട്ടുപുഴ തിരുവാതിര വിളക്ക്, 21-ന് പിടിക്കപ്പറമ്പ് പൂരം, 22-ന് പിടിക്കപ്പറമ്പ് ആനയോട്ടവും ആറാട്ടുപുഴ തറയ്ക്കൽ പൂരവും, 23-ന് ആറാട്ടുപുഴ പൂരം, 24-ന് പുലർച്ചെ 4:30-ക്ക് കൂട്ടിയെഴുന്നള്ളിപ്പും രാത്രി ഗ്രാമബലിയും 25-ന് അത്തം കൊടിക്കുത്തും നടക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിൽ തൃപ്രയാർ തേവർ നെടുനായകത്വം വഹിക്കും. തേവരുടെ ഇടതുഭാഗത്ത് ചാത്തക്കുടം ശാസ്താവിനൊപ്പം ഊരകം അമ്മത്തിരുവടിയും വലതുഭാഗത്ത് ചേർപ്പ് ഭഗവതിയും അണിനിരക്കും. 108 ആനകൾ പണ്ട് അകമ്പടിയായിരുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ 71 ആനകളുണ്ടായിരുന്നു. 23 ദേവീദേവന്മാർ ദേവസംഗമത്തിന്റെ ഭാഗമായി ആറാട്ടുപുഴയിലേക്ക് എഴുന്നള്ളിയെത്തും. ആറാട്ടുപുഴ ശാസ്താവ് ആതിഥേയത്വം വഹിക്കും.